ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, വളരെ കുഞ്ഞൊരു പ്രാർത്ഥന, ഏറ്റവും ചെറിയൊരു പ്രാർത്ഥന, പക്ഷേ വലിയ അഭിഷേകമുള്ളൊരു പ്രാർത്ഥന പഠിപ്പിച്ചു. ഈ പ്രാർത്ഥന കിടക്കുന്നത് മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലാണ്. ഇവിടെ നാം കാണുന്ന ഇപ്രകാരമാണ്: വഞ്ചിയിൽ നിന്നും കരക്കിറങ്ങുന്ന ഈശോയെ കണ്ടപ്പോൾ ചങ്ങല കൊണ്ട് ബന്ധിച്ച് കല്ലറയിൽ കിടന്നിരുന്ന ഒരു മനുഷ്യൻ ഓടി അലറിക്കൊണ്ട് അവൻ ഈശോയുടെ അടുത്തേക്ക് വരികയാണ്. അവൻ ഈശോയുടെ അടുത്തേക്ക് വന്ന് പറയുന്നത് ഇപ്രകാരമാണ്: മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര യേശുവേ, നീ എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്? ദൈവം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇടപെട്ടാൽ അവന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുമെന്ന്, അവന്റെ ജീവിതത്തിൽ ഒരുപാട് വിജയമുണ്ടാകുമെന്ന് ദുഷ്ടാത്മാവ് പോലും തിരിച്ചറിഞ്ഞ ഒരു സത്യമാണ്. അതുകൊണ്ടാണ് ആ ദുഷ്ടാത്മാവ് ബാധിച്ച മനുഷ്യൻ അലറിക്കൊണ്ട് വിളിച്ചു പറയുന്നത്, നീ എന്തിനാണ് എൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നത്? പ്രിയമുള്ളവരെ, ഇതാണ് പ്രാർത്ഥന. ഈ മനുഷ്യൻ ഉപയോഗിച്ച ഈ വാക്കിനെ പ്രാർത്ഥനയാക്കി നമുക്ക് മാറ്റാം. കാരണം ദൈവം അവന്റെ ജീവിതത്തിൽ ഇടപെട്ടപ്പോൾ, അവന്റെ പോലും അനുവാദമില്ലാതെ അവന്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടപ്പോൾ അവന്റെ ജീവിതം മാറി. അവനെ ദുഷ്ടാത്മാവിന്റെ അടിമത്തത്തിൽ നിന്നും മോചനം ലഭിച്ച ഒരു മനുഷ്യനായി മാറി. അവന്റെ വാക്കുകൾ നമുക്ക് പ്രാർത്ഥനയാക്കി മാറ്റാം. കർത്താവെ, അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര യേശു ക്രിസ്തുവേ, എൻ്റെ കാര്യങ്ങളിൽ നീ ഇടപെടണമേ. ചെറിയ പ്രാർത്ഥനയാ, പക്ഷേ ഭയങ്കര ശക്തിയുള്ളൊരു പ്രാർത്ഥനയാ. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇടപെടൽ അനുഭവിച്ചറിയും. നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നത് അനുഭവിച്ചറിയും. ഇന്ന് വരെ നാം പ്രാർത്ഥിച്ചിട്ടില്ലാത്തൊരു പ്രാർത്ഥന. അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര യേശു ക്രിസ്തുവേ, എൻ്റെ കാര്യങ്ങളിൽ നീ ഇടപെടണമേ. പ്രിയമുള്ള മക്കളെ, നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു ദൈവത്തെ അനുഭവിച്ചറിയാൻ സാധിക്കും. ഈശോയോട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്, അതൊക്കെ മാറ്റിവെച്ചോ. എന്നിട്ട് ഈ ഒരു പ്രാർത്ഥന, കർത്താവേ, അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര, എൻ്റെ കാര്യങ്ങളിൽ നീ ഇടപെടണമേ. കാരണം വചനം പറഞ്ഞു വെക്കുന്നില്ലേ, നീ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, ഒരു വാക്ക് നിന്റെ നാവിൽ വരുന്നതിന് മുമ്പ് നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന് നിന്നെ കുറിച്ചുള്ള സകല ആവശ്യങ്ങളും നിന്റെ ഏതെല്ലാം കാര്യത്തിൽ ഇടപെടണമോ അതെല്ലാം ദൈവത്തിന് അറിയാം. പ്രിയമുള്ളവരെ, ആവശ്യങ്ങൾ നമുക്ക് മറക്കാം. കർത്താവിനോട് നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം: കർത്താവേ, അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര, എൻ്റെ കാര്യങ്ങളിൽ നീ ഇടപെടണമേ. ഈ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. നമ്മൾ പൂർണ്ണമായും നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. ഏതൊക്കെ കാര്യങ്ങളിലാണോ കർത്താവിന് ഇടപെടേണ്ടത് ആ കാര്യങ്ങളെല്ലാം നാം കർത്താവിന് വിട്ടുകൊടുക്കുക. നമുക്കൊന്നും പറയാനില്ല. എൻ്റെ ജീവിതത്തിൽ നീ ഇടപെടണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു പഠിക്കുക. പ്രിയമുള്ളവരെ, കർത്താവ് ഇടപെടും. എൻ്റെ കുറവുകളിൽ കർത്താവെ നീ ഇടപെടണമേ, എൻ്റെ ബലഹീനതയിൽ കർത്താവെ നീ ഇടപെടണമേ. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടത് എന്താണോ, നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലയിലാണോ ദൈവം ഇടപെടേണ്ടത് ആ മേഖലയിൽ കർത്താവ് ഇടപെടും.
നീ എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതെന്ന് ചോദിച്ച് ഈശോയെ അകറ്റി മാറ്റാൻ ആഗ്രഹിച്ച മനുഷ്യന്റെ ജീവിതത്തിൽ പോലും ദൈവം ഇടപെട്ടു. അവന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. അപ്പോൾ നാം നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര, എൻ്റെ ജീവിതത്തിൽ നീ ഇടപെടണമേ എന്ന് നിരന്തരം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ നല്ല ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാതിരിക്കുമോ പ്രിയമുള്ളവരെ? അപ്പോൾ ഈ പ്രാർത്ഥനയെ നമുക്ക് പഠിക്കാം. അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഇടപെടണമേ. ഈ ഒരു പ്രാർത്ഥന മൂലം നിങ്ങളുടെ ജീവിതങ്ങളെ ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്ന്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ദൈവം ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.